കേരളത്തിൽ നമ്മൾ മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കിയ സംഭവമാണ് വയനാടുണ്ടായ പ്രകൃതി ദുരന്തം.
ഓക്കെ, ടീച്ചറിന്റെ ഉപഹാരം. ഓക്കെ, നിങ്ങളുടെ സ്കൂളുണ്ട് അല്ലേ? മഞ്ഞക്കാല സ്കൂളുണ്ട്.
ഒറ്റ രാത്രി കൊണ്ട് എത്രയോ കുടുംബങ്ങളാണ് അനാഥമായി മാറിയത്. ഇന്നും ജീവിച്ചിരിക്കുന്നവർ പലരും ജീവച്ഛവങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അവരുടെ ഉറ്റവരും ഉടയവരും ഒക്കെ അവരിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും ജൂനിയർ റെഡ് ക്രോസ് സൊസൈറ്റിയും കൂടെ സംയുക്തമായിട്ട് ഈ ജീവകാരുണ്യ പ്രവർത്തനം വയനാടിന് കൈത്താങ്ങുന്ന രീതിയിൽ ചെയ്യുന്നത്.
ഗിരീഷേ, ആ, എടുക്കാം എടുക്കാം എടുക്കാം. അങ്ങോട്ട് വണ്ടി അങ്ങ് അങ്ങോട്ട് അങ്ങോട്ട് അതെടുക്കാം, കുഴപ്പം അതെടുക്കാം, കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഈ പറയുന്ന ആ വയനാടിന്റെ കൈത്താങ്ങ് എന്ന രീതിയിൽ നമ്മൾ കൊല്ലം ജില്ലയുടെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും മുഴുവൻ സ്കൂളുകളിൽ നിന്നും ജെ ആർ സി സംഭരിച്ച മെറ്റീരിയൽസ് നമ്മളിന്ന് കൊല്ലം റെഡ് ക്രോസിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ നിന്ന് വൈകിട്ട് വലിയ ട്രക്കുകളിലായി ഈ സാധനങ്ങളൊക്കെ നാളെ ഒ- പത്ത് മണിക്ക് മുന്നേ വയനാട് എത്തിക്കുന്ന സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ ജെ ആർ സിയിലെ കൗൺസിലേഴ്സ്, ജെ ആർ സിയിലെ സ്റ്റുഡൻസ് എല്ലാം വളരെ കാര്യമായി മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുളക്കടയും തുടങ്ങി. ഇന്ന് നമ്മൾ ഏതാണ്ട് വൈകുന്നേരത്തേക്ക് എല്ലാ സാധനവും കളക്ട് ചെയ്ത് കൊല്ലത്തെത്തിക്കും. നിരവധി സ്കൂളുകൾ പോകാനുണ്ട്. അതുകൊണ്ട് കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും എല്ലാവർക്കും, ഈ കൗൺസിലേഴ്സ്, നമ്മുടെ കുട്ടികളെ എല്ലാവർക്കും, സ്റ്റുഡൻസ്, പ്രത്യേകിച്ച് ജെ ആർ സിയുടെ ശിവൻപിള്ള സാറ്, സൈമൺ സാറ് ഉൾപ്പെടെയുള്ള, റെഡ് ക്രോസിന്റെ പ്രശാന്ത് ഉൾപ്പെടെ, സീനിയർ എക്സിക്യൂട്ടീവ് അംഗം പ്രശാന്ത്, ഗിരീഷ്, ആ, അരുൺ ഉൾപ്പെടെയുള്ള മുഴുവൻ ആൾക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നമുക്ക് ഔപചാരികമായ നമ്മുടെ മാർത്തോമ സ്കൂളിന്റെ ഈ പറയുന്ന ആ, വയനാടിന്റെ കൈത്താങ്ങ് വേണ്ടിയുള്ള പരിപാടി നമ്മൾ ചെയ്യാനായിട്ട് എച്ച് എമ്മിനെ ക്ഷണിക്കുന്നു. ഓക്കെ, അടുത്ത് കുഴപ്പമില്ല.
മഞ്ഞക്കാല ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ സ്കൂളിന്റെ ജെ ആർ സി യൂണിറ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വയനാടിനൊരു കൈത്താങ്ങായി എന്ന ഈ ഒരു സംരംഭത്തിൽ ഞങ്ങളും പങ്കാളികളാവുകയാണ്. ഇതിനായിട്ട് എല്ലാ ആ, എല്ലാവർക്കും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി. രണ്ട് ദിവസത്തെ ഒരു സംരംഭമായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ഇത്രയേറെ കളക്ഷൻ ഞങ്ങൾക്ക് നേടാനായി. ആ, അതിനായിട്ട് സഹായിച്ച എല്ലാ പേരൻസും കുട്ടികളും എല്ലാം ഞങ്ങളോടൊപ്പം നിന്നു.
നമ്മളിവിടെ രാവിലെ മുതലുണ്ട്. എല്ലായിടത്തും പോകാനും സാധനം ഇറക്കാനും സാധനം കയറ്റാനും എല്ലാ കാര്യം ചെയ്യാനും കൂടെ ഉണ്ട് ഞങ്ങളുടെ. അദ്ദേഹം പുത്തു സദസ്യയാണ്. റെഡ് ക്രോസിന്റെ പ്രവർത്തനങ്ങൾ ആകർഷണ ഇന്ന് വന്നപ്പോൾ ഞാൻ കൂടെ വരാം എന്ന് പറഞ്ഞ സ്വമേധ ഇന്നത്തെ ജോലി പോലും മാറ്റി വെച്ച് കൂടെ വന്നതാണ്.
ഇനിയും സാധനങ്ങൾ കുട്ടികൾ എത്തിച്ചുകൊണ്ട് ഇനിയും ഇങ്ങനെ ഒരു നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾ I R C എസിന്റെ ഓഫീസിൽ എത്തിക്കുമെന്ന് ഉറപ്പ് വരുന്നു.
ഓക്കെ സാർ, ഓക്കെ ആണല്ലോ. ഏ?